എല്ലാവർക്കും ഇന്നത്തെ മഴ ദിവസത്തിലോട്ടാണ് കേട്ടോ സ്വാഗതം. ഇന്നും നാളെയൊക്കെ സ്കൂളിനും കോളേജിനും അംഗൻവാടിക്കൊക്കെ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ തോന്നുന്നു രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊരു ശമനം വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. ഈ കാണുന്ന കാഴ്ച എൻ്റെ അടുക്കള ഭാഗത്താണ് കേട്ടോ. അടുക്കളയോട് ചേർന്ന് പുറത്തുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ കാഴ്ചയൊക്കെ നോക്കി നിന്ന് ഇന്ന് ഞാൻ വിചാരിച്ചു ചക്കക്കുരുവൊക്കെ അങ്ങോട്ട് തീരാൻ പോകുന്ന സമയമാണല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ള ഒരു രണ്ട് കറി നമുക്കിന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ചക്കക്കുരു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, എങ്ങനെ വെച്ചാലും. അതുകൊണ്ട് ഞാനത് രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുത്തു. ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തു, അത് ഞാൻ വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേകാൻ വെച്ച് പെട്ടെന്നത് വെന്തും കിട്ടി. കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് കറിവേപ്പിലയും കൂടി അതിലോട്ട് ഇട്ട് മൂടി വെച്ചു. അതിനുശേഷം കുറച്ച് വറ്റൽമുളക് ചതച്ചെടുത്തതും വെളുത്തുള്ളിയും കൂടിയും എണ്ണയിലോട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അതിലോട്ട് ഇട്ടു. ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഈ തോരൻ കറിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. കുറച്ചധികം അങ്ങോട്ട് വെളുത്തുള്ളി ഇടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനൊക്കെ വളരെയധികം ഇഷ്ടമാണ് ഇങ്ങനത്തെ കറി വെച്ചാൽ. നമ്മൾ ചായക്കൊക്കെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെന്നാലും നല്ല ഇഷ്ടമാണ്. ഇത് കൂട്ടിയവരുണ്ടോ, ഇത് ഇഷ്ടമുള്ളവരുണ്ടോ എന്നൊന്ന് കമൻറ്റ് പറയണേ. അതിനുശേഷം ആ വറുത്ത പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ ഒന്നും കൂടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ചെറിയ കഷ്ണം ഗ്രാമ്പും പട്ടയും ഒക്കെ ഇട്ട് കൊടുത്തു. കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയ വെളു ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയും കുഞ്ഞു കഷ്ണം തക്കാളിയും കുഞ്ഞു ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സാക്കി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ആ നമ്മൾ അരയ്ക്കാനായിട്ട് റെഡിയാക്കിയ നല്ല ഫ്രൈ ആക്കിയ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടും കൂടിയും ഈ വഴന്ന് വന്ന തക്കാളിയോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് കുഞ്ഞിതായി തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുക്കറിലാണ് റൗണ്ടിലരിഞ്ഞ് ചക്കക്കുരു കഷ്ണം വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഈ തിളയ്ക്കാൻ തുടങ്ങിയ ചാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് വെള്ളം എത്ര വേണോ കറി എത്ര വേണോ അതനുസരിച്ച് വെള്ളമൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ മുട്ടക്കറിയൊക്കെ വറുത്തരച്ച് വെക്കൂലേ പെരുംജീരകമൊക്കെ ഇട്ട്. ഞാൻ കുറച്ച് പെരുംജീരകം കൂടി തേങ്ങയ്ക്കകത്ത് ഇട്ട് കൊടുത്തായിരുന്നേ, പറയാൻ വിട്ടുപോയതാണേ. അങ്ങനെ നല്ല ടേസ്റ്റ് കേട്ടോ. ചോറിൻ്റെ മുകളിലോട്ട് കോരി ഒഴിച്ച് കഴിക്കാം. എനിക്കിതൊക്കെ കുഞ്ഞ് ചെറിയ കാലത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇപ്പോഴും ഇഷ്ടമാണ്. പിന്നെ അത് അത് ചെറിയതായിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഞാൻ മുറ്റത്തിറങ്ങി മഴയൊക്കെ തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ പപ്പായൊക്കെ ഇവിടം വരെ എത്തി. അപ്പോൾ അതാ പുറത്ത് നമ്മുടെ കുഞ്ചുവും ഒക്കെ സൈക്കിൾ കളിക്കുവാണേ. പിന്നെ പിള്ളേർ മഴയത്തിങ്ങനെ വീട്ടിലിരുന്ന് മടുത്തു. കുറച്ച് മഴ തോർന്നപ്പോൾ കേട്ടോ സൈക്കിളും കൊണ്ട് പുറത്തിറങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് പോയി നോക്കുമ്പോൾ ഇതാ കറി ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചാറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനും അങ്കിത്തക്കുട്ടനും ഇന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊച്ചു ചോറും കുറച്ച് ചാറും സൈഡിലൊഴിച്ച് പിന്നെ ചക്കക്കുരു ഉപ്പേരിയും പിന്നെ ഞാൻ കുറച്ച് മാങ്ങ ഉപ്പിൽ മാങ്ങ ചമ്മന്തി അരച്ചു, അതും പിന്നെ കുറച്ച് കഷ്ണം മാങ്ങയും ഒക്കെ എടുത്തു. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തിറങ്ങി. ഇതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ച് ദിവസമായിട്ട് ഈ മഴ പെയ്തപ്പം തുളസിയൊക്കെ തന്നെ പൊട്ടി വന്നതാണ് കേട്ടോ.